Hello friends, Spring Fever episode 5 start ചെയ്യുന്ന ടൈമിൽ യുന്നാണെങ്കിൽ അങ്ങോട്ട് എത്തിയിട്ട് താൻ വൈറ്റ് ടീമിലാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഈ ജഗ്യു ഷോക്കാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ പരിപാടി തുടങ്ങുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ ജഗ്യു വന്നിട്ട് ഞാൻ ഈ ടീമിന്റെ ആ ഒരു ലീഡർഷിപ്പിൽ നിന്ന് ഒഴിയുകയാണെന്ന് പറയുന്നുണ്ട്. പറയുന്നത് ഈ ബ്ലൂ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയായ ഒരു ടീച്ചർ ഹെഡിനോടായിരിക്കോട്ടെ. ആൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. കാരണം ഇവൻ അത്യാവശ്യം കരുത്തുള്ള ആളാണെന്ന് ഇദ്ദേഹത്തിനറിയാം. സോ ഇവരുടെ ടീമല്ലേ വിജയിക്കത്തുള്ളൂ. കാരണം ചോദിക്കുന്ന ടൈമിൽ എന്റെ കാലിന് ഭയങ്കരമായിട്ട് പരിക്ക് പറ്റി, തീരെ പറ്റുന്നില്ല. ഇത് നമ്മുടെ സ്കൂളിലുള്ളൊരു കുട്ടിയുടെ അമ്മമ്മ തന്നെയാണ്, ആൾ ഭയങ്കര മിടുക്കിയാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ 1967 ഒരു മെഡലൊക്കെ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് 12 വയസ്സുള്ളപ്പോൾ ഞാൻ നന്നായിട്ട് ഓടും ചാടും എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇയാൾക്കങ്ങ് ചിരി വരുന്നുണ്ട്. എന്തായാലും ഇവർ ഓക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിന്റെ 30 മിനിറ്റ് മുന്നേ ആണെങ്കിൽ ഈ യുന്നാണെങ്കിലും ഈ ടീച്ചർ ഹെഡിന്റെ അടുത്ത് പോയിട്ട്, അതായത് ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാകത്തില്ല, ഞാൻ എന്റെ ആ ഒരു സംസാരശേഷിയൊക്കെ വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ പോയിട്ട് ഭയങ്കരമായിട്ടങ്ങ് സംസാരിക്കുന്നുണ്ട്. അതെ, ഈ എത്തിക്സ് എന്താണെന്നറിയോ, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് വൈറ്റ് ബോളാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് കസറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വൈറ്റ് ടീമിലേ ആവാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഈ സാറാണെങ്കിൽ ശരി നീ വൈറ്റ് ടീമിലായിക്കൊന്ന് സിമ്പിളായിട്ട് പറയുന്നത് കേട്ട് ഇവളാകെ ഷോക്കാകുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് സമ്മതിച്ചോ, ഇത്രയ്ക്ക് എളുപ്പമായിരുന്നു എന്നാണ് ഇവളവിടെ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവളാണെങ്കിൽ ശരി നമുക്ക് എന്തായാലും വിജയിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കാണും ജഗ്ഗുനങ്ങ് വിഷമം വരുന്നുണ്ട് കേട്ടോ. ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിസിൽ ഊതാൻ വേണ്ടി വരുന്നത് ആ ഒരു അലമ്പൻ സാറായിരിക്കും കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ ഈ ഗണ്ണും മറ്റുമായിട്ട് ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ വരുമ്പോൾ ഇത് കാണുന്ന ഹയയാണെങ്കിൽ ഹലോ, ഇത് ഒളിമ്പിക്സ് മത്സരമൊന്നുമല്ല, ഇമാതിരി ഗെറ്റപ്പിൽ വരാമെന്ന് പറഞ്ഞ് ഇയാളെന്നെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഗെയിം തുടങ്ങുന്ന ആ ടൈമിൽ ഗ്രാൻഡ്മയാണെങ്കിൽ ഇവനോട് ആ മോൻ പോയിരിക്കും, മോന്റെ കാലിന് വയ്യാന്നല്ലേ പറഞ്ഞ് ഞാൻ ഓടിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന യുന്നാണെങ്കിൽ ഞാനിപ്പോൾ എന്താ കേട്ടെ, അല്ല അതെങ്ങനെ ശരിയാകുമെന്ന് പറഞ്ഞ് ആകെ വണ്ടടിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ റിലേ കോമ്പറ്റീഷൻ ആയിരിക്കും. സോ ഇവളും അതുപോലെ ഹങ്കിയോളും അങ്ങനെ ഒരു 4 പേരാണ് കേട്ടോ സെറ്റായിട്ട് ഇരിക്കേണ്ടത്. അതിൽ ഈ അമ്മൂമ്മയുണ്ട്. ഇവളാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഒന്നും മനസ്സിലാകാതെ ഇവനെ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ ഇവരുടെ കൂടെ പോകണമെന്നുണ്ട് എന്ന ഫിലിപ്പ് ആണെങ്കിലും ഇവനെ തടയുകയാണ് കേട്ടോ. അങ്ങനെ റിലേ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഈ ടീച്ചർ ഹെഡ് ആയിരിക്കും നന്നായിട്ട് ഓടുന്നത്. ഇവൾക്ക് ആളെ അങ്ങ് ക്രോസ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതിന്റെ ഇടയിൽ ആൾ നൈസായിട്ടൊരു ഫൗൾ പ്ലേ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ട് ഒന്നും ചെയ്യാതെ ജഗ്ഗി അവിടെ നിന്ന് കാണുന്നുണ്ട്. പിന്നീട് അടുത്തതായിട്ട് ഈ റിങ് കൈമാറുന്ന ടൈമിൽ ഇത് അമ്മൂമ്മയ്ക്കായിരിക്കും. അമ്മൂമ്മയാണെങ്കിൽ വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ ഓടുന്നത്. ഇത് കാണുമ്പോൾ ഞങ്ങൾ തോറ്റു എന്ന് ഇവർക്ക് മനസ്സിലാകുകയാണ് വൈറ്റ് ടീമിന്. എന്തായാലും ബ്ലൂ ടീം അപ്പോഴും മുന്നേ തന്നെയായിരിക്കും. അങ്ങനെ അമ്മൂമ്മ എങ്ങനെയൊക്കെ ഓടിയിട്ട് ഹങ്കിയോളുടെ അടുത്ത് എത്തുന്നുണ്ട് കേട്ടോ. ഹങ്കിയോളാണെങ്കിലോ അമ്മൂമ്മ ഇത്ര ലേറ്റ് ആയിട്ട് വന്നിട്ടും ഇവനാണെങ്കിൽ വളരെ സ്പീഡിൽ ഓടിയിട്ട് ആ ഒരു ബ്ലൂ ടീമിന്റെ ആ മെമ്പറിന്റെ മുന്നേ എത്തുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് സന്തോഷമാവുകയാണ്. എന്നാ ഇവൻ ലാസ്റ്റായിട്ട് ആ റിലേ കൈമാറേണ്ട ആളുടെ അടുത്തെത്തുമ്പോൾ ഇവനത് മുകളിലേക്ക് അങ്ങ് വലിച്ചെറിയാണ്. ഇത് കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കുന്ന ടൈമിൽ ഈ സെജിൻ ആലോചിക്കുന്നത്, നേരത്തെ പറഞ്ഞിരുന്ന ഈ മത്സരം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും ഞാൻ നല്ല ആളാണോ പൊട്ട ആളാണോ എന്ന്. ആ ഒരു കാര്യമാണ് കേട്ടോ ഇവൾ ആലോചിക്കുന്നത്. കാരണം ഇങ്ങനെ ഇവന് ഈ ഒരു റിലേ വെറുതെ എറിയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. എന്തായാലും ഈ ഒരു സ്റ്റിക്ക് വീഴുന്ന ടൈമിൽ ആ ഒരു ബോംസിക്ക് ഉണ്ടല്ലോ, അതാണെങ്കിൽ ഇത് എടുത്തങ്ങ് കൊണ്ടുപോവുകയാണ്. So blue team of course വിജയിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് വിഷമാകുന്നുണ്ട്. സെജിൻ ആണെങ്കിലും നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. സെജിൻ ഹാപ്പി ആകുന്നത് കണ്ടിട്ട് ഹങ്കിയോള് നോക്കി നിൽക്കുന്നുണ്ട്. ദേഷ്യം വരുന്ന ജഗ്ഗു ആണെങ്കിൽ ഇടപെടണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഫിലിപ്പ് ആണെങ്കിൽ ഇവനെ അങ്ങ് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ജഗ്ഗുവിന്റെ പിന്നാലെ പോകുന്ന യുന്നാണെങ്കിൽ ഇവന്റെ കാലിലൊരു തട്ട് തട്ടുമ്പോൾ ഇവളുടെ കാലാണ് വേദനിക്കുന്നത്. അത് ശരി, കാലിനപ്പോൾ ഒരു കുഴപ്പമില്ലല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അല്ല അത് പിന്നെ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കറിയാം നമ്മൾ തമ്മിൽ കുറച്ച് പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ബുദ്ധിമുട്ട് അല്ലേ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ജഗ്ഗു ആണെങ്കിൽ അയ്യോ അതൊന്നുമല്ല കാരണം എന്ന് അവിടെ പറയുന്നുണ്ട്. ശരി അങ്ങനെയാണെങ്കിൽ ദയവ് ചെയ്ത് വീണ്ടും ടീമിൽ ജോയിൻ ചെയ്യും, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇവള് സംസാരിക്കുമ്പോൾ ഇവൻ ആലോചിക്കുന്നത് ഹങ്കിയോട് പറഞ്ഞ കാര്യമായിരിക്കും. അതായത് അങ്കിൾ ഈ മത്സരത്തിൽ പങ്കെടുക്കരുതെന്ന് പ്രോമിസ് ചെയ്തതാണ്. അപ്പോൾ ഇവനാണെങ്കിൽ അല്ല അത് പറ്റത്തില്ല, അത് ശരിയാവത്തില്ല എന്ന് പറയുമ്പോൾ പ്ലീസ് പ്ലീസ് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് അവസാനം ഇവൾ ഇമോഷണലി ഒന്ന് തളർത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിലും ആ വയസ്സായ അമ്മൂമ്മയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാലമായിട്ടൊരു മെഡൽ കിട്ടണമെന്ന് ആൾക്ക് വിചാരം ഉണ്ടായിരിക്കില്ലേ, ആളെന്ത് സന്തോഷത്തിലാണെന്നറിയോ ഇതിൽ പങ്കെടുക്കാൻ വന്നതെന്നൊക്കെ ചോദിച്ച് ഈ അമ്മൂമ്മയെ വെച്ചിട്ട് നൈസായിട്ട് വീഴ്ത്താൻ നോക്കുന്നുണ്ട്. ജഗ്ഗു ആണെങ്കിൽ അതെ ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്രോമിസ് ഞാൻ ബ്രേക്ക് ചെയ്യും, ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ, അവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവിടെ, അയ്യോ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അതെ ഞാൻ ലാസ്റ്റ് ടൈം ഇയാളോട് ചൂടായല്ലോ, അതിന് കാരണം എന്താണെന്നറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്താ കാരണം എന്ന് ചോദിക്കുന്നു ജഗ്ഗുവിനോട്. അല്ല അതിപ്പോൾ പറയാൻ പറ്റത്തില്ല, പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ എന്തായാലും പങ്കെടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സോളിലാണെങ്കിൽ ഇവളുടെ അമ്മ പുതുതായിട്ടൊരു ഫിലിമിലേക്ക് വരുന്നുണ്ട്. സോ അതിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുകയായിരിക്കും. അങ്ങനെ ഇവളുടെ അമ്മയോട് ചോദ്യം ചോദിക്കുന്ന ടൈമിൽ അതിലെ ഒരുത്തനാണെങ്കിൽ ഈ മകളെ പറ്റി എടുത്തിടുന്നുണ്ട് കേട്ടോ. മകളെ ഗന്നത്തിലുള്ളൊരു സ്കൂളിലെ പഠിപ്പിക്കുന്നത്, അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരം ആ രീതിയിലേക്ക് പോകുമ്പോഴേക്കും അമ്മയാണെങ്കിൽ ആ നമുക്കിതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം, ഇപ്പം മൂവിയെ പറ്റി സംസാരിക്കാമെന്ന് പറഞ്ഞ് വിഷയം അങ്ങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ടിലാണെങ്കിലോ ബ്രേക്ക് കിട്ടുന്ന ടൈമിൽ ഈ സൂജുനാണെങ്കിൽ ഇവൾക്കുള്ള കോഫിയും മറ്റുമായിട്ട് ഓഫീസ് റൂമിലേക്ക് പോകുന്നുണ്ട്. സോ നേരത്തെ ഇവൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അതാണെങ്കിൽ ഇവൾ തൊട്ടിട്ട് പോലും ഉണ്ടായിരിക്കില്ല. പകരം തൊട്ടടുത്ത് മറ്റൊരു കവറ് കാണുന്നുണ്ട്. അത് നോക്കുമ്പോൾ അതിലൊരു നോട്ട് പാഡാണ് കാണുന്നത്. അത് ജഗ്ഗു കൊടുത്തതായിരിക്കും കേട്ടോ. അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും നന്നായിട്ട് ഫുഡ് കഴിക്കണം, എന്നാൽ മാത്രമേ എനർജി ഉണ്ടാവത്തുള്ളൂ, വിൻ ചെയ്യത്തുള്ളൂ എന്നൊക്കെ ആയിരിക്കും. ആ ഫുഡ് ഐറ്റം ഇവള് മൊത്തത്തിൽ കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കാണുന്ന സുജുവിന് അങ്ങ് ദേഷ്യം വരുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് മത്സരം എന്ന് പറയുന്നത് വടംവലി ആയിരിക്കും കേട്ടോ. സോ രണ്ട് ടീമുകളും റെഡി ആയിട്ട് നിൽക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ആകെ ടെൻഷനിലായിരിക്കും. ആ ടൈമിൽ ജഗ്ഗി ആലോചിക്കുന്നത് നേരത്തെ ഇവളോട് ചോദിക്കുന്നുണ്ട് എന്താ റീസൺ എന്ന്. സോ അത് പറയാൻ പറ്റത്തില്ല എന്ന് ഇവള് പറയുന്നുണ്ട്. അതിനുശേഷം ഇവളാണെങ്കിൽ ഈ മത്സരത്തിൽ താൻ വന്നേ പറ്റൂ, എനിക്ക് തന്നെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൻ്റെ മനസ്സൊന്ന് അലിയുന്നുണ്ട്. എന്നെ ആവശ്യമുണ്ടെന്നോ എന്ന് വെച്ചാൽ I need you എന്ന് ഇവള് പറയുമ്പോൾ ഇവനാകെ ഒന്ന് സ്ട്രെക്ക് ആകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇയാളെ ആവശ്യമുണ്ടെന്ന് ഇവള് വീണ്ടും പറയുമ്പോൾ അതിൽ ഇവൻ വീണു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആലോചിക്കുന്ന ഇവനാണെങ്കിൽ പിന്നീട് ഗ്രൗണ്ടിലേക്ക് വരുന്നുണ്ട്. ഇവൻ വരുന്നത് കാണുമ്പോഴേക്കും റെഫറി ആയിട്ട് മെയിൻ സാറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, പ്രിൻസിയൊക്കെ. അവരാണെങ്കിൽ ദേ വന്നു നമ്മുടെ ചുണക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജഗ്യുവിനെ ഇൻവൈറ്റ് ചെയ്യുന്നത്. സോ പറയേണ്ട ആവശ്യമില്ലല്ലോ, വൈറ്റിൽ എല്ലാവർക്കും ജഗ്യുവിനെ കാണുമ്പോൾ അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ബ്ലൂ ടീമിന്റെ കാറ്റങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആളാണെങ്കിൽ മത്സരിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നതും ആ ടൈമിൽ സുജൂനാണെങ്കിൽ ഇവരോട് എങ്ങനെ നിൽക്കണം എന്നുള്ള പൊസിഷൻ വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വടംവലി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ രണ്ടുപേരും ടൈ ആയിരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങുന്നില്ല. സുജൂനാണെങ്കിൽ കൈവിട്ട് ഫ്രണ്ടിലേക്ക് ഓടി വരുമ്പോൾ അതേ സ്പീഡിൽ ജഗ്ഗു ഓടി എത്തിയിട്ട് രണ്ടുപേരും ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ സുജൂനാണെങ്കിലും കണ്ടോ, ഇതാ ഞാൻ നിന്നെ വിശ്വസിക്കാത്ത, പണ്ട് നീ എങ്ങനെയായിരുന്നു, അവസാന നിമിഷത്തിൽ ചതിക്കാന്ന് പറഞ്ഞാൽ അത് നിന്റെ ഒരു ഹോബിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജഗ്ഗു ആണെങ്കിൽ അത് നീ വിചാരിക്കുന്നതാണ്, ശരിക്കും അങ്ങനെയൊന്നുമല്ല കാര്യം എന്ന് പറയുന്നതും പിന്നീട് അവിടെ കാണിക്കുന്നത് ഒരു പാസ്റ്റ് സീനായിരിക്കും. അതായത് മുന്നേ പഠിക്കുന്ന ടൈമിൽ കുറേ പേര് ഈ സുജുവിനെ ബുള്ളി ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ടെത്തുന്ന ഈ ജഗ്ഗു ആയിരിക്കോട്ടോ. അന്നും ജഗ്ഗുവിന്റെ കയ്യിൽ ഈ കുഞ്ഞായിട്ടുള്ള ഹങ്ക്യോളുണ്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇവനെ തൊട്ടു പോകരുത്, ഇനി ആരെങ്കിലും ഇവനെ തൊടാൻ വന്നാൽ ആദ്യം എന്നെയായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ അന്നും ജഗ്ഗു അത്യാവശ്യം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഈ ബോയ്സ് ഒക്കെ അങ്ങ് ഓടി ഒളിക്കുന്നുണ്ട് കേട്ടോ. അന്ന് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഇവരുടെ. പിന്നീട് ഇവനാണെങ്കിൽ പൈസയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കുറേ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സുജുവിനാണെങ്കിൽ ഇവന് വേണ്ടിയിട്ട് ഓരോ ചാപ്റ്ററും വായിച്ചു കൊടുക്കുകയാണ്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പഠിക്കണ്ടേ, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്ന സുജുവിനോട് എനിക്ക് കോളേജിലേക്കൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എക്സ്ട്രാ വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി പൈസ കിട്ടും, അത് വെച്ചിട്ട് ഹങ്കിയോളിന് ഈ ഫോർമുല മിൽക്കെങ്കിലും വാങ്ങി കൊടുക്കാൻ പറ്റുമെന്നൊക്കെ പറയുമ്പോൾ ട്യൂഷൻ ഫീസിന്റെ കാര്യമല്ലേ, അത് ഞാൻ ഏറ്റെടുത്തോളാം എന്ന് സുജുവിൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. സോ അത്രയ്ക്കും നല്ല ഫ്രണ്ട്സ് ആയിരുന്ന ആളുകൾ ഇപ്പോൾ എങ്ങനെ ഇങ്ങനെയായെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും സുജുവിനാണെങ്കിലും ഞാനിനി എന്തായാലും തോൽക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഒരു റിഗ്രറ്റ് ഓൾറെഡി എനിക്കുണ്ട് നിന്നെ ഹെൽപ്പ് ചെയ്തതിന്റെ പേരിൽ, ഇനി അങ്ങനെ ഒരു റിഗ്രറ്റ് വരാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും വലിക്കുന്നുണ്ട്. പക്ഷെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ജഗ്ഗു ഒന്ന് ആഞ്ഞ് വലിക്കുമ്പോൾ ഈ ബ്ലൂ ടീം അങ്ങ് തോറ്റു പോകുന്നുണ്ട് കേട്ടോ. ഇവർക്കങ്ങ് സന്തോഷമാവുകയാണ്. അങ്ങനെ വൈറ്റ് ടീം ഇങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ടൈമിൽ ജഗ്ഗു യുന്നൊക്കെ ആണെങ്കിൽ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ബ്ലൂ ടീമിന്റെ കാറ്റ് മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ ജഗ്ഗുവിന്റെ വീട്ടിലേക്ക് നേരത്തെ കാണിച്ച ആ ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ലേഡി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ലേന്ന് ഇവളാകെ അങ്ങ് കൺഫ്യൂസ്ഡ് അടിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഫിലിപ്പാണെങ്കിൽ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ജഗ്ഗുവിനെയും അതുപോലെ ഹങ്ക്യോളിനെയും കാണണമെന്നാ പറയുന്നത്. അയ്യോ അവർ സ്കൂളിലേക്ക് പോയി സ്പോർട്സ് ഫെസ്റ്റിവലായി എന്നു പറയുമ്പോൾ ആ കുഴപ്പമില്ല ഞാൻ പോയി മീറ്റ് ചെയ്തോളാന്ന് പറഞ്ഞ് ഈ ലേഡി അവിടെ നിന്നും പോകുമ്പോൾ ഫിലിപ്പാണെങ്കിൽ ഇനിയിപ്പോൾ ജഗ്ഗു ചേട്ടൻ പറഞ്ഞ ആ ഒരു സ്ത്രീ അത് ഇവരായിരിക്കുമെന്ന് അവിടെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ ജഗ്ഗുവിന് ഈ ലേഡിയുടെ കോള് വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ തിരക്കിൽ അവനത് കാണുന്നില്ല. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ഒരു വലിയ ഓവൽ ഷേപ്പിലുള്ള ഒരു ബോക്സ് റെഡിയാക്കിയിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. സോ അതിന്റെ ഉള്ളിൽ കുറേ പേപ്പേഴ്സും മറ്റും ആയിരിക്കും. അതാണെങ്കിൽ എറിഞ്ഞുകൊണ്ട് വീഴ്ത്തണം, അതായത് അത് ഓപ്പൺ ചെയ്യണം, അതായിരിക്കും ടാസ്ക് കേട്ടോ. എന്തായാലും ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ എല്ലാവരും ഇതെടുത്ത് എറിഞ്ഞിട്ട് അത് വീഴ്ത്താൻ നോക്കുന്നുണ്ട്. ഈ ടൈമിൽ ജഗ്ഗു ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ആരോടാണ് ഏറ്റവും ദേഷ്യം തോന്നുന്നത്, ഏറ്റവും സ്ട്രെസ് തോന്നുന്നത് അവരാണെന്ന് വിചാരിച്ചങ്ങ് എറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ഇവരെല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇത് ചെയ്യുന്ന ടൈമിൽ യുൻ നോക്കുമ്പോൾ ആ ടീച്ചർ ഹെഡ് ആണെങ്കിൽ അവരുടെ ടീമിലെ ആളുകളെ ശകാരിക്കുന്നതും മറ്റും കാണുകയാണ്. സോ ദേഷ്യം വരുന്ന ഇവളാണെങ്കിൽ ഈ മെയിൻ ടീച്ചറെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇത് എറിയുന്നത്. അങ്ങനെ ഓരോരുത്തരും ടീച്ചർമാരെ പറ്റിയും പാരൻസിനെ പറ്റിയൊക്കെ ചീത്ത വിളിച്ചിട്ട് ഇത് എറിയുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ബ്ലൂ ടീമിന്റെ അങ്ങ് ഓപ്പൺ ആകാറാകുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന യുന്നാണെങ്കിൽ ടെൻഷൻ അടിക്കുമ്പോൾ ജഗ്ഗു കൂളായിട്ടൊരു 4-5 ബോൾ എടുത്ത് അങ്ങ് എറിയാണ് കേട്ടോ. ഈ ടൈമിൽ തന്നെ സുജുവിന് ഒരു ബോൾ എടുത്ത് എറിയുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും അങ്ങ് ഒരുമിച്ച് എറിയുന്നുണ്ടെങ്കിലും ഈ അവൻ 5 ബോളാണല്ലോ എടുത്ത് എറിയുന്നത്. അതുകൊണ്ട് തന്നെ ജഗ്ഗുവിന്റെയാണ് ഫസ്റ്റ് ഓപ്പൺ ആകുന്നത്. സോ അവിടെ വീണ്ടും വൈറ്റ് വിജയിക്കുകയാണ്. ഇവർക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഗെയിം തീരുന്ന ടൈമിൽ ഹങ്ക്യോൾ നോക്കുമ്പോൾ നിറ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന സെജിനെയാണ് കാണുന്നത്. ഇവനങ്ങ് വിഷമമാകുന്നുണ്ട്. അവിടെ എത്തുന്ന ആ ഒരു സ്ട്രേഞ്ചർ ലേഡിയാണെങ്കിൽ ഇവരെ രണ്ടുപേരിനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്ന ടൈമിൽ ഹങ്ക്യോളാണെങ്കിൽ എന്നാലും വല്ലാത്തൊരു ചതിയൻ തന്നെയാന്ന് പറയുമ്പോൾ നീ എന്താ ഈ അങ്കിളിനെ വിളിക്കുന്നതെന്നാണ് ജഗ്ഗു അവിടെ ചോദിക്കുന്നത്. പിന്നെ എന്താ ഞാൻ വിളിക്കേണ്ടത്? ഇത്രയും കാലമായിട്ട് ചേട്ടൻ പറയുന്ന എല്ലാ കാര്യം ഞാൻ ചെയ്യാറില്ലേ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതിരിക്കുന്നുണ്ടോ? എന്നിട്ടും ഞാൻ ഒരൊറ്റ പ്രോമിസേ ചോദിച്ചുള്ളൂ, അത് ബ്രേക്ക് ചെയ്തില്ലേ, വളരെ മോശമായി പോയി. പക്ഷെ എന്തിന്റെ പേരിലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് അറിയത്തില്ല, നീ എന്റെ നെഫ്യൂ ഒക്കെ തന്നെയാണ്, പക്ഷെ എന്തോ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയുന്ന ജഗ്ഗു ആണെങ്കിൽ അല്ല വരട്ടെ, നീ ആ റിലേ കോമ്പറ്റീഷനിലെ മനഃപൂർവ്വം എല്ലാം സ്റ്റിക്ക് എടുത്ത് എറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഇവനാകെ സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. ആ അത് പിന്നെ ചേട്ടനെ പോലെ തന്നെ എനിക്കറിയത്തില്ല, അതങ്ങനെ പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ മനഃപൂർവ്വം ചെയ്തതാന്ന് പറയുന്ന ജഗ്ഗുവിനോട് ആ അതെ, കാരണം അവളുടെ ചിരിയാണ് എനിക്ക് കാണേണ്ടത്, അല്ലാതെ അവളുടെ സങ്കടമല്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജഗ്ഗു ആണെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയാന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും പെട്ടെന്ന് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടാകുന്നുണ്ട്. ഇതേ ടൈമിൽ കോമ്പറ്റീഷൻ വിൻ ചെയ്തതിന്റെ സന്തോഷത്തിലായിരിക്കും യുന്ന കേട്ടോ. ഇവളാണെങ്കിൽ ജഗ്ഗു കൊടുത്ത ട്രീ ഉണ്ടല്ലോ, അതിന് ചുറ്റും പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് അർമാദിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇവളാണെങ്കിൽ ജഗ്ഗു നീ എന്തൊരു അടിപൊളിയാ, നിന്റെ മസിലൊക്കെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവനെ പറ്റി ആലോചിച്ച് ട്രീയെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി ഞാൻ എന്ത് ചെയ്യുന്നേ, ഞാനെന്താ ഇങ്ങനെയെന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ അല്ല ഞാനൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ കാര്യം പറയാമെന്ന് പറഞ്ഞ്, ഇനിയിപ്പോൾ എന്തോ പറയും, പറയാനാണെങ്കിൽ ആകെ നാണക്കേടാ, പക്ഷെ പറയാതിരുന്നു കഴിഞ്ഞാൽ അത് മോശമാണെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന യുന്നിനെയാണ് കാണിക്കുന്നത്. സെജിന്റെ വീട്ടിലാണെങ്കിൽ അച്ഛൻ ഈ എലക്ഷന്റെ ന്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പം അമ്മയാണെങ്കിൽ മോളുടെ സ്കൂളിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇവൾ റിലേയിൽ വിജയിക്കുന്നുണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ സെജിനാണെങ്കിൽ ആകെ വിഷമിച്ച് അങ്ങോട്ട് വരുമ്പോൾ എന്താ മോൾ ഇത് പരീക്ഷയ്ക്ക് തോറ്റ പോലും നീ ഇങ്ങനെ കരയാറില്ലല്ലോ എന്ന് പറഞ്ഞ അച്ഛൻ കളിയാക്കുകയാണ്. ആ കണ്ടോ ഈ വീട്ടിൽ ഒരാൾ പോലും എന്റെ സൈഡിലില്ല എന്ന് പറഞ്ഞ് ഇവൾ വിഷമിക്കുന്ന ടൈമിൽ സുജൂനാണെങ്കിൽ നീ വിഷമിക്കല്ലേ, ഞാൻ നിനക്ക് തന്ന വാക്ക് അതൊന്നും എന്തായാലും മാറ്റാൻ പോകുന്നില്ല, എക്സാമിൽ ഫുള്ള് ഞാൻ നിന്റെ കൂടെ ഇരുന്ന് നീ നന്നായിട്ട് നിന്നെ പഠിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. നീ ടെൻഷൻ അടിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ സെജുൻ ശ്രദ്ധിക്കുന്നത് ആ റിലേ കോമ്പറ്റീഷനിൽ വിൻ ചെയ്തിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഇവൾ വിൻ ചെയ്തിട്ട് സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിക്കുന്ന ടൈമിൽ പിന്നിൽ നിൽക്കുന്ന ഹങ്ക്യോളിനാണ് കേട്ടോ ഇവൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം ആലോചിക്കുന്നത് ഈ മത്സരത്തിലൊക്കെ തോറ്റതിന് ശേഷം ഹങ്ക്യോൾ ഇവളെ മീറ്റ് ചെയ്തിരുന്നു.
നീ വിഷമിക്കൊന്നും വേണ്ട, ഈ മെഡൽ എനിക്ക് വേണ്ട, ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾക്ക് കൊടുക്കുമ്പോൾ ഇവളത് വാങ്ങുന്നില്ല കേട്ടോ. ഇവനാണെങ്കിൽ പിന്നീട് ഒരു കേക്കൊക്കെ വാങ്ങി നീ കട്ട് ചെയ്യ്, നമുക്ക് കേക്ക് കഴിക്കാം, നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ മൂഡ് നല്ല സെറ്റാക്കാൻ നോക്കിയിരുന്നു. സോ അതൊക്കെ ആലോചിക്കുന്ന സെജുനാണെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ ഇവനാണെങ്കിൽ സന്തോഷിക്കുന്നതാണ് കാണുന്നത് ഇവള് വിൻ ചെയ്യുന്ന ടൈമിൽ. സോ ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ്. ഹങ്കിയോളിനെങ്ങാനും ഇനി എന്നോട് ഇഷ്ടമുണ്ടായിരിക്കും എന്നാണ് ഇവളപ്പോൾ അവിടെ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ പെറ്റ് ഷോപ്പിലെത്തുന്ന ഇവരാണെങ്കിൽ ഈ ബോംസിക്കിനെ അങ്ങ് അഡോപ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. സോ ആര് അഡോപ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കൈപോക്കുന്നുണ്ട്. അത് പറ്റത്തില്ലല്ലോ, ഒരാൾക്കല്ലേ തരാൻ പറ്റുമെന്ന് പറയുന്ന ഡോക്ടറോട് ഞാൻ വാങ്ങിക്കോളാം, എനിക്കാവുമ്പോഴേ ഈ ചെറിയ കുട്ടീനെ വളർത്തിയിട്ട് ഹൈസ്കൂളിൽ വരെ എത്തിച്ച ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ബെറ്റർ ആയിരിക്കുമെന്ന് ജഗ്ഗു പറയുന്ന ടൈമിൽ യുന്നാണെങ്കിൽ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ടീച്ചേഴ്സിൽ ഡിഗ്രി ഒക്കെ ഉള്ളത്, ഒരുപാട് കുട്ടികളെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു കഴിവുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും തല്ലുകൂടുമ്പോൾ നേഴ്സാണെങ്കിൽ ഒരാൾക്ക് എന്തായാലും തരാൻ പറ്റുമെന്ന് അവിടെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും ചാടിയിട്ടിരിക്കുന്നതും ശരി ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഇത് താൻ എടുത്തോളൂ, 2 വീക്ക് തൻ്റെ കൂടെയും പിന്നെ എൻ്റെ കൂടെയും എന്നൊക്കെയുള്ള ഒരു എഗ്രിമെൻറ്റ് ഇവൻ അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. സോ ഇവൾ ഓക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാൻ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ വരട്ടെ വരട്ടെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അല്ല താനല്ലേ ഒരു പ്രോമിസ് ചെയ്തത്, അതിനുള്ള ആൻസർ ഇതുവരെ തന്നില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് ഡേ ആ പറയത്തുള്ളൂ എന്ന്, ഇപ്പം നെക്സ്റ്റ് ഡേ ആയിട്ടില്ലല്ലോ എന്ന് ഇവള് പറയുമ്പോൾ ഓ അങ്ങനെയാണല്ലേ, എന്നാൽ ശരി ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സോളിലാണെങ്കിൽ ഇവളുടെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നുണ്ട്. സോ സുജുവിനാണെങ്കിൽ ഇത് അറിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് എത്തുന്നതും അപ്പോൾ ആ ഒരു മീഡിയക്കാരൻ ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കുറച്ച് പ്രശ്നമായിട്ടായിരിക്കും കേട്ടോ അമ്മ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരിക്കുക. ഞാൻ ഈ ആങ്സൈറ്റിയുടെ ഗുളിക കഴിക്കുന്നുണ്ട്, ഇതെൻ്റെ മകൾക്ക് അറിയത്തില്ല, ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ അവളെന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചേനെന്ന് പറഞ്ഞ് ഇവർ ഇവരുടെ സങ്കടം സുജുവിനോട് പറയുന്നുണ്ട്. സുജുവിനാണെങ്കിലോ ഇവൻ്റെ ഒരു ഓഫീസ് ഈ നാട്ടിൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടെത്തുന്ന ഇവൻ്റെ അസിസ്റ്റൻ്റ് ആണെങ്കിൽ എന്നാലും ഈ ഗ്രാമത്തിൽ കൊള്ളയില്ല, അതുപോലെ തട്ടിപ്പറിയില്ല, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങിയിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ സുജുവിനാണെങ്കിലോ ഇവൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് മാത്രമല്ല ഈ സെക്രട്ടറിയെയും കൂടെ കൂട്ടുകയാണ് കേട്ടോ. ജഗ്ഗുവും അതുപോലെ യുന്നു ആണെങ്കിൽ ഈ ബോംസിക്കിനൊരു കൂട് റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ബോംസിക്ക് അപ്പിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ കയ്യിലൊരു കവറൊക്കെ ഇട്ട് അത് എടുക്കാൻ നോക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവനാണെങ്കിൽ കൂളായിട്ടത് കയ്യിലെടുക്കുകയാണ് കേട്ടോ. അതായത് കവറിട്ടിട്ടുണ്ട്, ഇത് കുറച്ച് മോയ്സ്ചറായിട്ടാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഹെൽത്തി ആണെന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇത് കേട്ട് ഇവളാകെ വണ്ടറടിക്കുന്നുണ്ട്. ഒരു അപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആൾ ഫിറ്റാണോ അല്ലേന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഞാൻ ഹങ്കിയോളിന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവളാകെ വണ്ടറടിക്കുന്നുണ്ട്. അതിനുശേഷം ബോംസിക്കിനെ എടുക്കുന്നതും അയ്യോ ഇവിടെ വീർത്തിരിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കാണുന്ന ജഗ്ഗു ആണെങ്കിൽ അതതിൻ്റെ നിപ്പിൾസാന്ന് പറയുമ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. അതെ സത്യം പറയട്ടെ, ഞാനിതിനെ വളർത്തിയ തീരെ ശരിയാവുമെന്ന് തോന്നുന്നില്ല, സംഭവം ഒരു ക്യൂട്ടൊക്കെ ആയിട്ട് തോന്നിയപ്പോൾ ഞാനങ്ങ് ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു.
പക്ഷേ എനിക്കൊരു ചുക്കും അറിയത്തില്ലെന്നാ തോന്നുന്നത്. ഞാൻ വളർത്തിക്കഴിഞ്ഞാൽ മിക്കവാറും ഇതും ഇതിന്റെ അമ്മയായിട്ടുള്ള എന്നെ വിട്ടു പോകുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജഗ്ഗു ആണെങ്കിൽ ഇതുമെന്നോ, അതായത് താൻ തന്റെ അമ്മയെ വിട്ടിട്ടാണോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൾ പെട്ടെന്നൊന്ന് സ്റ്റെക്ക് ആകുന്നുണ്ട് കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൾ വിഷയം മാറ്റുന്നതും ശരി നമുക്കൊന്ന് നടക്കാൻ പോയാലോ എന്ന് ചോദിച്ച് പിന്നീട് ഇവർ രണ്ടുപേരും നടക്കാൻ പോകുന്നുണ്ട്. അല്ല, ഈ ബൊംസിക്കിന്റെ ഓണേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു ഇവൾ ചോദിക്കുമ്പോൾ ഇനി വരുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഇവൻ അവിടെ പറയുന്നത് കേട്ടോ. ആ അല്ല, തന്റെ ആ പ്രോമിസ് അതിതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്ന ജഗ്ഗുവിനോട് ഓ ഇത്രയ്ക്കും ക്യൂരിയോസിറ്റി ഉണ്ടോ എന്നാണ് ഇവൾ ചോദിക്കുന്നത്. ആ 12 മണിയാവാൻ ഇനിയും സമയമുണ്ടെന്ന് പറയുമ്പോൾ ഓ 1 മിനിറ്റ് ഉണ്ടല്ലേ, ആ ഞാനേ കുറേ ആലോചിച്ച് നോക്കി എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി എന്ന് പറയുമ്പോൾ എന്ത് മനസ്സിലായി എന്ന്? അല്ല, താൻ ദേഷ്യപ്പെടാൻ കാരണം താൻ കുടിച്ചിട്ട് തന്റെ ആ ഒരു സ്വഭാവമൊക്കെ എനിക്കറിയാലോ അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്ന ഇവളോട് അല്ല അല്ലേ, ഓ സോളിൽ എന്താ പറ്റിയെന്ന് ഞാൻ ചോദിച്ചല്ലോ അപ്പോൾ അതിന്റെ പേരിലായിരിക്കും അതും അല്ല എന്ന് പറയുന്ന ഇവളോട് ആ എന്നാ പിന്നെ ഞാൻ നുണ പറഞ്ഞ് ഈച്ചേനെ കൊല്ലാൻ വേണ്ടി വന്നല്ലോ അപ്പം അതായിരിക്കും. ആ അന്ന് ദേഷ്യമൊക്കെ വന്നു പക്ഷേ അതും അല്ല എന്ന് പറയുന്ന ഇവളോട് ആ എനിക്കിപ്പോൾ മനസ്സിലായി താൻ പറഞ്ഞിരുന്നു ലൈൻ ക്രോസ് ചെയ്യരുതെന്ന്, പക്ഷെ ഞാൻ ക്രോസ് ചെയ്തു അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആകെ സ്റ്റെക്ക് ആവുകയാണ് കേട്ടോ. താനെന്തൊന്നും പറയാത്തെ, ആ അതെ 1 മിനിറ്റ് കഴിയാറായി കേട്ടോ, 10 9 8 എന്നൊക്കെ പറഞ്ഞ് ഇവൻ കൗണ്ട് ഡൗൺ ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് പേടിയായിരുന്നു, കാരണം ഞാൻ ചിലപ്പോൾ ആ ലൈൻ ക്രോസ് ചെയ്യും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറയും. ഇത് കേൾക്കുന്ന ജഗ്ഗു ആണെങ്കിൽ ആകെ വണ്ടടിച്ച് ഇവളെ നോക്കുന്നുണ്ട് കേട്ടോ. സോ ഇവൾ വലിയ കാര്യത്തിൽ ഇവനോടാണത് പറഞ്ഞത്, പക്ഷേ ഇവൾക്ക് തന്നെ ആ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഇവനായിട്ട് ക്ലോസ് ആകും എന്നുള്ളൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് മനസ്സിലാക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണല്ലോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 5 അവസാനിക്കുന്നത്.